രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം നഷ്ടപ്പെട്ട യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും അധികാരത്തിൽ വരാതെ പ്രതിപക്ഷത്ത് ഇരിക്കേണ്ടി വരുന്ന അവസ്ഥയായിരുന്നു. ഇതിൻ്റെ എല്ലാ മുതലെടുപ്പും നടത്തിയത് സാക്ഷാൽ pinarayi vijayan തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. കൃത്യമായും മധ്യ തിരുവിതാംകൂറിലെ വോട്ട് ഷെയറിൽ ഉണ്ടായ മാറ്റം യു ഡി എഫിന് അധികാരം ലഭിക്കാതിരിക്കാൻ പ്രധാന കാരണമായതായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഒറ്റക്കെട്ടായി പാർട്ടിക്ക് അതീതമായി എല്ലാ ഘടകകക്ഷികളും ഒരേ മുന്നണി ഒരേ രീതി എന്ന രീതിയിൽ ഒറ്റക്കെട്ടായി നിന്നാൽ എൽ ഡി എഫിൻ്റെ ഈ അധികാര തുടർച്ചയെ തടയാൻ കഴിയും എന്നാണ് വിലയിരുത്തുന്നത്. മിഷൻ സെവൻറ്റി വൺ പ്ലസ് എന്ന രീതിയുമായി യു ഡി എഫ് പുതിയ പദ്ധതി ഇറക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം ആ കാര്യങ്ങളിൽ കൂടുതൽ വിലയിരുത്താൻ കഴിയും. ജോസഫ് ഗ്രൂപ്പിന് കൂടുതൽ ആധിപത്യമുള്ള മേഖലകളാണ് മധ്യ തിരുവിതാംകൂറിലെ ഒട്ടുമിക്ക സീറ്റുകളും. അതുപോലെ തന്നെയാണ് മുസ്ലിം ലീഗിന് ആധിപത്യമുള്ളതാണ് മലബാർ മേഖലകൾ. ആ പ്രദേശങ്ങളിൽ അവരവരുടേതായ ശക്തി ദുർഗങ്ങളിൽ പരമാവധി സീറ്റുകൾ നേടിയെടുക്കാൻ കഴിയുക. ഒപ്പം കോൺഗ്രസ് ഏറ്റവും ചുരുങ്ങിയ പക്ഷം നാൽപ്പത് സീറ്റെങ്കിലും നിയമസഭയിൽ നേടിയെടുക്കുക. നാൽപ്പത് സീറ്റെങ്കിലും നേടിയെടുത്താൽ മാത്രമേ അധികാരത്തിലെത്തുന്ന കാര്യം ആലോചിക്കാൻ തന്നെ കഴിയുകയുള്ളൂ. രണ്ടായിരത്തി പതിനൊന്നിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തിയപ്പോൾ കോൺഗ്രസിന് മുപ്പത്തെട്ട് സീറ്റുകൾ മാത്രമാണ് കേരള നിയമസഭയിൽ ഉണ്ടായിരുന്നത്. ഒന്നാലോചിക്കണം, കോൺഗ്രസിന് കേവല ഭൂരിപക്ഷം ലഭിക്കുന്ന രീതിയിലുള്ള സീറ്റുകൾ വരെ രണ്ടായിരത്തി ഒന്നിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. എഴുപത്തൊന്നിനടുക്കലേക്കുള്ള സീറ്റ് നില, അതായത് അറുപത്തിമൂന്ന് സീറ്റ് വരെ ലഭിച്ച സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് അത്തരത്തിൽ ഒരു സാഹചര്യത്തിലേക്ക് എത്തുക ബുദ്ധിമുട്ടേറിയ കാര്യമൊന്നും അല്ല. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയെടുത്താൽ അത് ഉണ്ടാക്കുന്ന എഫക്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. സി പി ഐ എം ഘടകകക്ഷികളെ ഒരു രീതിയിലും അംഗീകരിക്കാതെ പുല്ലുവില കൽപ്പിക്കുന്നത് കേവല ഭൂരിപക്ഷം സി പി ഐ എമ്മും സി പി ഐ എം സ്വതന്ത്രരും ചേർന്നാൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചതുകൊണ്ട് മാത്രമാണ്. ഈ ഒരു സാഹചര്യം കോൺഗ്രസിന് സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ വളരെയധികം വിജയിക്കാൻ കഴിയും. ഒപ്പം ഘടകകക്ഷികൾ പരമാവധി സീറ്റുകൾ നേടിയെടുക്കുകയും ചെയ്യണം. ജോസഫ് ഗ്രൂപ്പിന് ഇരുപത് സീറ്റുകൾ, മുസ്ലിം ലീഗിന് മുപ്പത് എന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഇക്വേഷനിലേക്ക് കാര്യങ്ങൾ മാറുന്നത്. കോൺഗ്രസ് തൊണ്ണൂറ് സീറ്റുകൾ, ഈ രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ മാറ്റിമറിക്കുക. അതിനകത്ത് ജോസഫ് ഗ്രൂപ്പിലേക്ക് അനൂപ് ജേക്കബ്, അതുപോലെ തന്നെ മാണി സി കാപ്പൻ തുടങ്ങിയവർ ലയിക്കും. ആർ എസ് പിയും കൃത്യമായ ആലോചന നടത്തുകയാണ്. ആർ എസ് പി ഒരുപക്ഷെ ജോസഫ് ഗ്രൂപ്പിലേക്ക് ലയിക്കുമോ എന്നുള്ള കാര്യത്തിലും വ്യക്തത വന്നിട്ടില്ല.
ആർ എസ് പി ഇപ്പോഴത്തെ കാര്യങ്ങൾ അവലോകനം ചെയ്യുമ്പോൾ ഘടകകക്ഷികളുടെ എണ്ണം പരമാവധി കുറയ്ക്കുക എന്നുള്ള യു ഡി എഫിൻ്റെ അനുമാനത്തിലേക്ക് എത്തുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. അങ്ങനെ സംഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ ആർ എസ് പിക്ക് മാത്രമായി പ്രത്യേകം സീറ്റുകൾ. അങ്ങനെ ഘടകകക്ഷികളുടെ എണ്ണം മൂന്നായി ചുരുക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ ഓരോ എം എൽ എമാർ എന്ന രീതിയിലുള്ള സംവിധാനമൊക്കെ മാറ്റിമറിക്കാനാണ് യു ഡി എഫ് തയ്യാറാകുന്നത്. എല്ലാവരും ഏതെങ്കിലും പ്രധാനപ്പെട്ട ഘടകകക്ഷികളിലേക്ക് ലയിപ്പിക്കുക എന്നുള്ള രീതിയിലേക്കാണ് ചർച്ച പുരോഗമിക്കുന്നത്. ഇത് അന്വർത്ഥമായാൽ കാര്യങ്ങൾ എളുപ്പമാകും.